ഹിന്ദുത്വ ഫാസിസത്തെ നേരിടേണ്ടത് തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് മാത്രമല്ലെന്ന് ടെലിഗ്രാഫ് എഡിറ്റർ ആർ.രാജഗോപാൽ. വടകരയിൽ IV Babu അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
സമസ്ത മേഖലകളിലും ഹിന്ദുത്വ ഫാസിസം കടന്നുകയറുമ്പോൾ കേവലം തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് മാത്രം നേരിടാനാവില്ലെന്നാണ് ടെലിഗ്രാഫ് എഡിറ്റർ ആർ.രാജഗോപാൽ പറഞ്ഞത്. IV Babu അനുസ്മരണത്തിൽ മോഡിഫൈഡ് ഇന്ത്യയിലെ ജനാധിപത്യം മാധ്യമങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്തർപ്രദേശിൽ പോയിട്ട് കൽക്കട്ടയിൽ വന്ന് എൻ്റെ പത്രം ഓഫീസിൽ വന്ന് അങ്ങനെയാണ് ഞാൻ ഒരു ഉച്ചയ്ക്ക്, ഞാൻ എപ്പോഴും ഓർക്കുന്നു, കൽക്കട്ടയിലെ ആ സമയത്ത് ചൂട് ഭീകരമായ ചൂടാണ്. ആ സമയത്ത് ഇവരിങ്ങനെ വളരെ അവസരമായിട്ട് എൻ്റെ ഓഫീസിലോട്ട് അപ്പോൾ എന്നോട് അവർ എത്ര 11 16 ദിവസമായിട്ട് ഉത്തരേന്ത്യ മുഴുവൻ ട്രാവൽ ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ബാബു പക്ഷേ എന്നൊരു ശുഭാപ്തി വിശ്വാസം, ബാബു പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കാണും പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് പക്ഷേ എനിക്കന്ന് ബാബുവിനെ നിരാശപ്പെടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ആരുടെ അടുത്തും അങ്ങനെ ഒന്നും മറുത്ത് പറയില്ല. എനിക്ക് അന്നേ അറിയാമായിരുന്നു അദ്ദേഹം 2014-ൽ ഒരു അബദ്ധം സംഭവിച്ചു എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും 2014-ൽ ഒരു അബദ്ധമല്ല, വോട്ട് ചെയ്തവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വോട്ട് ചെയ്തവരാണ്. 2019-ൽ തീർച്ചയായിട്ടും അതിനെക്കാട്ടി അറിവോടുകൂടി വോട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്കന്ന് തീർച്ചയായിട്ടും നരേന്ദ്രമോദി തിരിച്ച് വരുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയം. അത് പുൽവാമയ്ക്ക് മുൻപിലാണെന്ന് തോന്നുന്നു. പുൽവാമ ഉണ്ടായില്ലെങ്കിലും അദ്ദേഹം തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ബാബു പിന്നെ അതിനുശേഷം അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. അതിനുശേഷം എന്നും രാവിലെ അത് വടകരയിൽ നിന്ന് കോഴിക്കോട്ട് പോകുന്ന ട്രെയിനിൽ പോകുമ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് ഞാൻ പോലും പലപ്പോഴും പത്രം കാണുന്നതിന് മുമ്പ് ഞാൻ വൈകിയാണ് എനിക്ക് അനൂപനും ബാബു ഓൺലൈനിൽ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ശരിക്കും ഒരു റിവ്യൂവർ തന്നെയായിരുന്നു. വളരെ നിശിതമായി പലപ്പോഴും വിമർശിക്കുന്ന എനിക്ക് പക്ഷേ അതൊരു സുഖകരമായ വിമർശനം. കാര്യം കൽക്കട്ടയിൽ എനിക്ക് നേരിടുന്ന എനിക്ക് ഏറ്റവും നേരിടേണ്ടി വരുന്ന വിമർശനം എന്ന് പറഞ്ഞാൽ ഞാൻ നരേന്ദ്രമോദിയെ അകാരണമായി വിമർശിക്കുന്നു എന്ന്. പക്ഷേ ബാബു പക്ഷേ പറയുന്നത് നിങ്ങൾ കടുപ്പം കുറച്ച് കുറഞ്ഞു പോയി, കുറച്ചും കൂടെ വേണമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ബാബു വിമർശനമെന്ന് കരുതിയത് എനിക്കതൊരു ശരിക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഞാൻ പലപ്പോഴും ഇപ്പോൾ ചിന്തിക്കാറുണ്ട്, ബാബു അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസം ഞാൻ അത് കഴിഞ്ഞ് നമ്മുടെ പൗരത്വ നിയമം വന്നു. പൗരത്വ നിയമം മുസ്ലിം ലീഗ് എന്നെ ഇവിടെ കോഴിക്കോട്ട് സംസാരിക്കാൻ ക്ഷണിച്ചു. അപ്പോൾ ഞാൻ അതുവരെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാതെ ഒരു ഡെസ്കിൽ ഒരു ബാക്ക് റൂം ബോയ് എന്നുള്ള രീതിയിൽ എഡിറ്റർ ആണെന്നെങ്കിലും എന്നെക്കുറിച്ച് ആർക്കും കൽക്കട്ടയിൽ ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾക്ക് അറിയില്ല, കേരളത്തിലും ആർക്കും അറിയില്ല. പക്ഷേ ലീഗ് ഇങ്ങനെ വിളിച്ചു, യൂത്ത് ലീഗ് അവരാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പൊതുവായിട്ട് സംസാരിക്കാൻ പോകാറില്ല. അപ്പോൾ പക്ഷേ ഞാൻ ബാബുവിൻ്റെ അടുത്ത് പറഞ്ഞു, ബാബു പറഞ്ഞു അങ്ങനെ നിങ്ങൾ വന്നാലേ പറ്റുള്ളൂ. കാര്യം ഈ സമയത്ത് മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ what kind of journalist are you? നിങ്ങളെന്തോ പാർട്ടികളിലും കള്ളു കുടിക്കുകയും മറ്റ് ഇത് പ്രിവ്യൂ ബുക്കിൻ്റെ റിവ്യൂ ചെയ്യുകയും ഇതൊക്കെയാണ് ഇതൊന്നും ഒരു ജേർണലിസം അല്ല. ഈ സമയത്ത് you have to make your stand clear. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് വരുന്നത് 19. അതിനുശേഷം കുറച്ച് മാസം അത് ഞാൻ അവസാനം ബാബുവിനെ കണ്ടതെന്ന് രാത്രി ഞങ്ങൾ അല്ല അവിടെ കലിക്കട്ടവർ ഹോട്ടലിൽ വെച്ച് രാത്രി ഏകദേശം 3-3:30 വരെ ഞാനും സുഹൈലും ബാബുവും കൂടെ വളരെ ദീർഘമായി സംസാരിച്ചു. അപ്പോൾ പത്രങ്ങളെക്കുറിച്ചുള്ള ബാബുവിൻ്റെ വ്യാകുലതകൾ, ബാബു ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള വ്യാകുലതകൾ എൻ്റെ അടുത്തും പറഞ്ഞു. നീ അധികകാലമൊന്നും ഇങ്ങനെ സർവൈവ് ചെയ്യില്ല, you will be ഏത് നിമിഷവും നിന്റെ ജോലിയും തെറിക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്കും തീർച്ചയായിരുന്നു. അതിനുശേഷം പിന്നെ അപ്രത്യക്ഷമായിട്ട് ഒരു ദിവസം വൈശാഖിന്റെ ഫോൺ വന്ന് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്.
ഫാസിസം എന്നത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലും കടന്നുകയറുന്ന ബൃഹത്തായ പദ്ധതിയാണ്. ഇതിനെ എതിർക്കാൻ കൃത്യമായ പദ്ധതി വേണം. ഒരുപക്ഷെ ഇന്ന് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒപ്പം ആ ആശയത്തിന് താങ്ങായി ആരുമില്ലെന്നതാണ് സത്യം. K K Rama MLA അധ്യക്ഷത വഹിച്ചു. പ്രഭാഷക ജ്യോതി രാധിക വിജയകുമാർ, ഡോക്ടർ ആസാദ് തുടങ്ങിയവർ സംസാരിച്ചു. K C Umesh Babu, I V Babu അനുസ്മരണ പ്രഭാഷണം നടത്തി. വി കെ സുരേഷ് സ്വാഗതവും ഇ കെ പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.